നമ്മളുടെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ ആയുർവേദത്തിൻ്റെ അകത്ത് തട്ടിപ്പ് പരസ്യം, കറുവപ്പട്ടയ്ക്ക് പകരം ഗ്യാസ് ഉപയോഗിക്കുന്നുള്ള പ്രശ്നം കുറേ ഭാഗം നമ്മൾ വിജയിച്ച പോലെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റേ സുപ്രീം കോടതി ഓർഡർ നിങ്ങൾക്കറിയുന്ന പോലെ രണ്ടായിരത്തി പതിനെട്ടിലെ സെക്ഷൻ വൺ സെവൻറ്റി ബി തട്ടിപ്പ് പരസ്യത്തിനെതിരെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ സെക്ഷൻ വൺ സെവൻറ്റി ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് അഞ്ചംഗ സയൻറ്റിഫിക് പാനൽ ഇത് അംഗീകരിക്കണം. രണ്ടാമത് ഓ ഒന്ന് ആ യുണീക്ക് ഐഡൻറ്റിറ്റി നമ്പർ എന്ന് പറയുന്നത് ആ നമ്പർ ഓരോ പരസ്യത്തിൻ്റെ മുകളിൽ രേഖപ്പെടുത്തണം. പക്ഷേ അതിൻ്റെ അകത്ത് തന്നെ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ആയുർവേദ മരുന്ന് കൊണ്ട് അസുഖങ്ങൾ മാറ്റാമെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത്, ഇത് അസുഖം വരത്തില്ലെന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ആയുർവേദത്തിൽ ഇന്ത്യയിൽ പരസ്യം കൊടുക്കൽ വിഷമം തന്നെയാണ്. കേരളത്തിലെ സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അഞ്ചംഗ സയൻറ്റിഫിക് പാനൽ വേണ്ടടുത്ത് ഇവിടെ മുപ്പതിന് മുകളിൽ ആയുർവേദ ഇൻസ്പെക്ടർമാർ വേണം. അതിൽ ആകെയുള്ളത് നാല് പേരാണ്. അത് കൂടുതൽ അപ്പോയിൻറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ആരോഗ്യമന്ത്രിയാണ് തടസ്സം നിൽക്കുന്നത്. അത് നേരത്തെ ഉണ്ടായിരുന്ന ആരോഗ്യമന്ത്രി, ഇപ്പോൾ ഉണ്ടായിരുന്ന ശൈലജ ടീച്ചർ, ഇവർ രണ്ടുപേരും ഒരേപോലെ ഇതിനെതിർക്ക് നിൽക്കുക. ഇതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇൻസ്പെക്ടർമാർ ആയുർവേദത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഈ മായം ചേർക്കൽ കണ്ടുപിടിക്കും, ഈ ആയുർവേദ മരുന്ന് ടെസ്റ്റ് ചെയ്യും. അപ്പം ജനങ്ങൾക്ക് നല്ല സാധനം കിട്ടുന്ന കൊണ്ടാണ് ഇത്രയും ശക്തമായിട്ട് ഇവരെ എതിർക്കുന്നത്. അപ്പം ഇത് ഇത് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവർ പറയുന്നത് മറ്റേ ഡ്രഗ് കൺട്രോൾ ആയുർവേദം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളല്ല ഇത് ഇവരെ അപ്പോയിൻറ്റ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് പ്രപ്പോസൽ വിടാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിട്ട് കോളം രണ്ടാമത്തെ പേജിൽ കോളം മൂന്നിൽ പറയുന്നുണ്ട്, ഞങ്ങൾ നാല് പ്രപ്പോസൽ വിട്ട് രണ്ട് കാരണത്തിനാണ് വിട്ടത്. ഒന്ന്, കൂടുതൽ ആയുർവേദ ഇൻസ്പെക്ടർമാർ ഇപ്പം തന്നെ രണ്ട് ഇരുന്നൂറ്റി അല്ല ഇരുപത്തി ആറ് പോസ്റ്റ് വേക്കൻ്റ് ഉണ്ട്, അവരെ അപ്പോയിൻറ്റ് ചെയ്യാനോ. രണ്ടാമത്, ഞങ്ങളെ ഒരു ഇൻഡിപെൻഡൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് അംഗീകരിക്കാനോ. കാരണം ഈ ആരോഗ്യമന്ത്രി ഇതിൻ്റെ അകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഈ ആയുർവേദ കമ്പനിക്കാർ ആരോഗ്യമന്ത്രിനെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ചെറിയ രീതിക്കല്ല വലിയ രീതിക്ക് ഇൻഫ്ലുവൻസ് ചെയ്ത് ആയിരം കോടിയാണ് ടേൺ ഓവർ ഇൻഫ്ലുവൻസ് ചെയ്ത് ഈ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാതെയും ഈ എക്യുപ്മെൻറ്റ്സ് മേടിക്കാതിരിക്കും. ഈ ഇത്രയും കൂടുതൽ എനിക്ക് മറ്റേ കേരളത്തിലെ ആയുർവേദത്തിൻ്റെ അകത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ അഴിമതി എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം ഒരു മൂന്നാല് വർഷം മുമ്പേ ഇതിൻ്റെ ലൈസൻസിങ് അതോറിറ്റി ഡോക്ടർ വിമലനെ പുറത്താക്കിയത്. ഇവർ എനിക്ക് കൃത്യമായിട്ട് അയച്ചു തരും ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം. ഇതെന്തുകൊണ്ടാണ് ഇത്രയും അഴിമതി നടക്കുന്നത്, ഈ സാധനങ്ങൾ മേടിക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് പൈസ തന്നിട്ടും ഈ ജി സി എം എസ് പോലെയുള്ള ഉപകരണങ്ങളൊക്കെ കഴിഞ്ഞ രണ്ട് രണ്ട് വർഷം മുമ്പേ മേടിച്ചത്. ഈ പൈസ ഒരു അഞ്ച് വർഷം മുമ്പേ ഇവർക്ക് കൊടുത്താൽ എഴുപത്തഞ്ച് ലക്ഷം രൂപേൻ്റെ മെഷീനാണ്. ഈ ജി സി എം എസ് എന്ന് പറഞ്ഞാൽ ഇല്ലാതെ ഒരു ആയുർവേദ മരുന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ സാധനം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ണൂർ ടെക്സ്റ്റൈൽ കമ്മിറ്റി ഓഫീസിൽ ഒരു അഞ്ച് വർഷം അവിടെ കിടന്ന് തുരുമ്പെടുക്കുന്നത്. കാരണം നേരത്തെ ഈ മറ്റേ നമ്മൾ തുണി തുണിക്ക് എക്സ്പോർട്ട് കണ്ണൂരിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ ടെക്സ്റ്റ് ടെസ്റ്റ് ചെയ്യണം ഈ ജി സി എം എസ് ഉപയോഗിച്ച്. കാരണം സായിപ്പിന് ഈ ഡ്രസ്സിൻ്റെ അകത്ത് കീടനാശിനി പാടില്ല. നമുക്ക് തിന്നുന്ന ഭക്ഷണത്തിൻ്റെ അകത്തും ആയുർവേദ മരുന്നിൻ്റെ അകത്തും നമുക്ക് കീടനാശിനി പറ്റൂ.
എന്തൊരു ലോകമാണ്! എനിക്ക് തന്നെ എന്നെ തന്നെ എനിക്ക് പറഞ്ഞിട്ട് വിശ്വാസം വരുന്നില്ല. ചിത്രമായ സംഭവം ഇതൊന്നുമല്ല. ഈ പങ്ക പതഞ്ജലിക്കെതിരെ കേസെടുത്തിരിക്കുന്ന രണ്ട് കേസിൽ എടുത്ത് പതിനേഴ് കേസ് ആയുർവേദ മരുന്നിൻ്റെ തട്ടിപ്പരസ്യത്തിനകത്തെടുത്ത്, പക്ഷേ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ, ടോപ്പ് ഉദ്യോഗസ്ഥന്മാരെ ജയിലിലാക്കിയിട്ടുണ്ട് ആറു മാസത്തേക്ക്. ജയിലിലാക്കിയെന്ന് വെച്ചാൽ സോനാ പീഡ എന്ന് പറഞ്ഞൊരു സാധനത്തിൻ്റെ അകത്ത്, മരുന്നുള്ള ഒരു സാധനത്തിൻ്റെ അകത്താണ് ഈ ഫുഡ് ഐറ്റംസിലാണ് വരുന്നത്. അത് രണ്ടായിരത്തി ആറിലെ ആക്ട് പ്രകാരം ഇവരെ ഉദ്യോഗസ്ഥന്മാരെ ജയിലിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് മറ്റേ ക്വാളിറ്റി അല്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ ഇരുപത് കമ്പനീൻ്റെ അകത്ത് നമ്മളെ ഈസ്റ്റേൺ, ഈ പാതാജലി ഉണ്ട് കേട്ടോ, ആ ഇവരെ എല്ലാ കമ്പനീൻ്റെ അകത്തും മുളക് പൊടീൻ്റെ അകത്ത് പതിനൊന്ന് തരം കീടനാശിനി കണ്ടുപിടിച്ച്.